Radio Neithal 107.8 FM-ൽ അടുത്തതായി ഗാനകൗതുകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Alappuzha Carmel College of Engineering and Technology Humanities വിഭാഗം മേധാവിയും ശാസ്ത്രകാരനുമായ പ്രൊഫസർ വി നാരായണൻ നമ്പൂതിരി.
എത്രയും പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എല്ലാവർക്കും ഗാനകൗതുകത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 1967-ൽ പുറത്തിറങ്ങിയ അശ്വമേധം എന്ന ചിത്രത്തിനു വേണ്ടി വയലാർ രാമവർമ്മ എഴുതി ജി ദേവരാജൻ സംഗീതം നൽകി കെ.ജെ. യേശുദാസ് ആലപിച്ച ORIDATHU JANANAM ഒരിടത്തു മരണം എന്ന ഗാനമാണ്. ഈ ഗാനം മനുഷ്യരുടെ ജീവിതവും അതിൻ്റെ ആന്തരിക സമരവും പ്രതിപാദിക്കുന്നതിലൂടെ ജീവിതത്തിൻ്റെ താത്കാലികതയെക്കുറിച്ച് ഗഹനമായ ധാരണയാണ് കൈമാറുന്നത്. ഇതിലൂടെ കവി മനുഷ്യജീവിതത്തിൻ്റെ അനിവാര്യമായ ഗതി ചൂണ്ടിക്കാണിക്കുകയാണ്. മനുഷ്യൻ്റെ ജനനവും മരണവും തമ്മിലുള്ള ചെറുകാലയാത്രയുടെ ഭാരം, ബുദ്ധിമുട്ടുകൾ, മോഹങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം ഈ ഗാനത്തിൽ പ്രതിപാദിക്കുന്നു. കവിതയുടെ ഭാഷ വളരെ സമ്പന്നവും ആഴമുള്ളതുമാണ്. ആഗ്രഹങ്ങളുടെ ഛായയിലും ദുഃഖത്തിൻ്റെ മാറ്റൊലിയിലും അത് നിറഞ്ഞിരിക്കുന്നു. ഈ ഗാനത്തിലൂടെ കവി ജീവിതത്തിൻ്റെ അപൂർണതകളെയും സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും പൊള്ളത്തരത്തെയും കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ജീവിതം ഒരു പോരാട്ടവും പരീക്ഷണവുമാണ്. അതവസാനം എന്താണെന്ന് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനാവാത്ത ഒരു യാത്രയായി ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഈ ഗാനത്തിൽ കവി ജീവിതത്തിൻ്റെ അനിശ്ചിതത്വവും മനുഷ്യർ വിധിയുടെ അടിമകൾ എന്ന തത്വവും അവതരിപ്പിക്കുന്നു. ജനനവും മരണവും തമ്മിലുള്ള യാത്രയിൽ നമ്മൾക്ക് തിരിച്ചറിയാനാകാത്തതായ തീർച്ചയില്ലാത്തതായ പാതയിലൂടെ നീങ്ങേണ്ടി വരുന്നു. ഗാനത്തിൻ്റെ ഓരോ വരിയിലും മനുഷ്യൻ്റെ കടുത്ത വേദനയും വിശ്വസിക്കാനാകാത്ത കപടതയും അതിമനോഹരമായി അവതരിപ്പിച്ചിരിക്കുകയാണ് കവി. ORIDATHU JANANAM ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. ORIDATHU JANANAM ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. വഴിയറിയാതെ മുടന്തി നടക്കും വിധിയുടെ ബലിമൃഗങ്ങൾ നമ്മൾ, വിധിയുടെ ബലിമൃഗങ്ങൾ. ORIDATHU JANANAM ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. ORIDATHU JANANAM ഒരിടത്തു മരണം. ആദ്യ വരികളിലൂടെ തന്നെ വളരെ വ്യക്തമായി മനുഷ്യൻ്റെ ജീവിതം അതിൻ്റെ തുടക്കം മുതൽ അവസാനത്തേക്കുള്ള പ്രയാണമായി ചിത്രീകരിച്ചിരിക്കുന്നു. ഒരിടത്തു ജനനം ഒരിടത്തു മരണം എന്ന ആദ്യ വരി നമ്മൾ ഒരിടത്ത് ജനിച്ച് മറ്റൊരിടത്ത് മരിക്കുന്നതിൻ്റെ ലളിതമായ വിവരണമാണ്. എന്നാൽ ഇതിനു പിന്നിലെ സമയം അത്യന്തം ചെറുതാണ്. അതിൻ്റെ തുടക്കവും അവസാനവും അദ്ഭുതഭരിതവും സമസ്യയുമായാണ് കവി കാണുന്നത്. ഒരിടത്ത് എന്ന പദം ജനനത്തിലും മരണത്തിലും സമയത്തിൻ്റെ അനിശ്ചിതത്വവും അനിശ്ചലത്വവും സൂചിപ്പിക്കുന്നു. ഒരിടത്ത് നമ്മൾ ജനിക്കുന്നു, മറ്റൊരിടത്ത് നമ്മൾ മരിക്കുന്നു. അതെത്ര ലളിതമായാണെങ്കിലും ഇതിനകം കടന്നുപോകുന്ന സമയത്തിൻ്റെ മഹത്വം അത്യന്തം ചെറുതായിരിക്കുന്നു. ഒരിടത്തു ജനിച്ച് മറ്റൊരിടത്ത് മരിക്കുന്ന നമ്മൾ ഒരിക്കൽ കൂടി അവകാശപ്പെട്ടൊരു നാട് പോലും ഇല്ലാത്തവരായി അനന്തമായ പാതയിലേക്ക് നമ്മെ നയിക്കുന്നു എന്ന ഭാവനയുമുണ്ട്. ചുമലിൽ ജീവിതഭാരം എന്ന വരിയിലൂടെ വെല്ലുവിളികളും പ്രതിസന്ധികളും ബാധ്യതകളും നിറഞ്ഞ ജീവിതത്തെയാണ് കവി സൂചിപ്പിക്കുന്നത്. ഇതിലൂടെ മനുഷ്യൻ്റെ ആന്തരവേദനയുടെയും ജീവിതത്തിലെ ചുമതലകളുടെയും ഭാരം ചുമക്കുന്ന മനം എന്ന ചിന്തയും നമ്മൾക്ക് ആകാം. വഴിയറിയാതെ മുടന്തി നടക്കും എന്ന വരിയിലെ വഴിയറിയാതെ എന്നാൽ ലക്ഷ്യഹീനതയും മുടന്തി എന്ന ഉപമ അവശതയെയും പ്രതിപാദിക്കുന്നു. മനുഷ്യൻ്റെ യാത്ര ഒരു ലക്ഷ്യമോ ബോധമോ ഇല്ലാത്ത പ്രയാണമാണ്. മുടന്തി എന്ന ഉപമയിൽ മനുഷ്യൻ്റെ ദയനീയതയും അവശതയും വ്യക്തമായി വരച്ചു കാണിക്കുന്നില്ലേ? ജീവിതപാതയിൽ നാം യാത്ര തുടരും, പക്ഷേ ആ യാത്രയിൽ കൃത്യമായ ഒരു ദിശയോ പ്രതീക്ഷയോ ഇല്ലാതെ മുടന്തി നടക്കും എന്നത് വിധിയുടെ വാതിൽക്കൽ കിടക്കുന്ന നമ്മളുടെ അതിജീവനത്തെ പ്രതിനിധാനം ചെയ്യുന്നു. വിധിയുടെ ബലിമൃഗങ്ങൾ നമ്മൾ എന്ന വരിയിൽ മനുഷ്യർ വിധിയുടെ കയ്യിൽ എങ്ങനെ നിരപരാധികളായുള്ളവരാണെന്ന് സൂചിപ്പിക്കുന്നു. മനുഷ്യരെ വിധിയുടെ ബലിമൃഗങ്ങളായി ചിത്രീകരിച്ചിരിക്കുന്നു. ഇവിടെ മനുഷ്യന്റെ മീതെ ഉള്ള വിധിയുടെ നിയന്ത്രണവും വ്യക്തമാക്കുന്നു. ജീവിതത്തിൻ്റെ തുടക്കവും അവസാനവും നിർണയിക്കപ്പെടാത്ത വിധിയിൽ നമ്മൾ നമ്മളുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി ആ ബലിത്വത്തിലേക്ക് അഥവാ ത്യാഗത്തിലേക്ക് തള്ളപ്പെടുന്നില്ലേ? ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നു, ഇനിയൊരു വിശ്രമമെവിടെ ചെന്നു? ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നു, ഇനിയൊരു വിശ്രമമെവിടെ ചെന്നു? മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടല വരെ, മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടല വരെ, ഒരു ചുടല വരെ.
ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നോ? ജീവിതയാത്രയുടെ തുടക്കമോ അവസാനമോ എവിടെയെന്ന് അറിയാനാവാത്ത യാത്രാജീവിതം. മനുഷ്യർ എവിടെ നിന്നാണ് ഈ ജീവിതയാത്രയെ ആരംഭിച്ചതെന്ന് അവർക്ക് അല്ലെങ്കിൽ തനിക്ക് തന്നെ ബോധ്യമില്ല. ഈ വരിയിൽ നമ്മൾ എവിടെ നിന്നാണ് ഈ ജീവിതയാത്ര ആരംഭിച്ചതെന്ന് മനസ്സിലാക്കാനാവാതെ നാം മുന്നോട്ട് പോകുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ഇനിയൊരു വിശ്രമം എവിടെ ചെന്നോ എന്നതിലൂടെ വിശ്രമത്തിൻ്റെ പ്രാധാന്യം അതിൻ്റെ ലഭ്യതയുടെ ദുരന്തമായ അവസ്ഥയെയും സൂചിപ്പിക്കുന്നു. ജീവിതത്തിൽ എപ്പോൾ വിശ്രമം ലഭിക്കുമെന്നത് വിവരിക്കാനാവാത്ത ഒന്നായിരിക്കുന്നു. ജീവിതത്തിലുടനീളം പ്രവൃത്തിയിൽ മുഴുകുന്ന മനുഷ്യർക്ക് ശാന്തി ഒരിക്കലും വരില്ലെന്ന തരത്തിലുള്ള നിരാശയല്ലേ ഇതിലൂടെ പ്രകടമാവുന്നത്. മോഹങ്ങൾ അവസാന നിമിഷം വരെ എന്ന വരി സ്വപ്നങ്ങൾ അവസാനിക്കുന്ന നിമിഷം വരെ നാം ബന്ധങ്ങളുടെ ചങ്ങലയിൽ കുടുങ്ങിയിരിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ആഗ്രഹങ്ങൾ അവസാനിക്കുന്ന നിമിഷം അഥവാ അവൻ്റെ അന്ത്യം വരെ മനുഷ്യർ പല ബന്ധങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ചങ്ങലയിൽ കുടുങ്ങിയിരിക്കുന്നു. മോഹങ്ങൾ എന്ന പദം മോഹങ്ങളുടെ അനിത്യതയെയും അവയുടെ മൂല്യമില്ലായ്മയെയുമാണ് പ്രതിപാദിക്കുന്നത്. മനുഷ്യബന്ധങ്ങൾ ചുടല വരെ, ഒരു ചുടല വരെ. മനുഷ്യബന്ധങ്ങൾ ചുടല വരെ എന്ന ഈ വരി മനുഷ്യബന്ധങ്ങളുടെ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നതാണ്. ചുടല എന്ന പദത്തിൻ്റെ പൊതുവായ അർത്ഥം ശവം ചുട്ടു നശിപ്പിക്കുന്ന സ്ഥലവും കുഴിയും ഉപകരണങ്ങളും എന്നതാണ്. ചുടല എന്നതിലൂടെ സംസ്കാരത്തിൽ മരണാനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട ഒരു ഘട്ടം അടയാളപ്പെടുത്തുന്നു. ചിലപ്പോൾ മരണം വരെ നമ്മെ പിന്തുടരുന്ന ബന്ധങ്ങളുടെയും കരുത്തും പരിധിയും സൂചിപ്പിക്കുന്നതിന് ചുടല വരെ എന്ന് പ്രയോഗിക്കാറുണ്ട്.
കരളിലെ ചെപ്പിൽ സ്വപ്നമെന്നൊരു കള്ളനാണയം ഇട്ടതാര്? കരളിലെ ചെപ്പിൽ സ്വപ്നമെന്നൊരു കള്ളനാണയം ഇട്ടതാര്? കണ്ടാലകലുന്ന കൂട്ടുകാരോ, കല്ലെറിയാൻ വന്ന നാട്ടുകാരോ? കണ്ടാലകലുന്ന കൂട്ടുകാരോ, കല്ലെറിയാൻ വന്ന നാട്ടുകാരോ? ഒരിടത്തു
കരളിലെ ചെപ്പിൽ സ്വപ്നമെന്നൊരു കള്ളനാണയമിട്ടതാര്?
സ്വപ്നങ്ങളുടെ നിഗൂഢതയും അതിലെ വഞ്ചനയും ഈ വരി വ്യക്തമാക്കുന്നു. കരളിലെ ചെപ്പിൽ എന്നാണ് പറയുന്നത്. കരൾ എന്ന പദം മനസ്സിൻ്റെ ആഴങ്ങളെയും സ്വപ്നങ്ങളെ കൊണ്ടുള്ള പൊള്ളത്തരത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. കള്ളനാണയം ഇട്ടതാര് എന്നതിലൂടെ കവി സ്വപ്നങ്ങളെ വ്യാജമായുള്ള നാണയമായി ചിത്രീകരിക്കുന്നു. കള്ളനാണയം എന്നത് സ്വപ്നങ്ങളുടെ വ്യാജ സ്വഭാവത്തിൻ്റെയും അഥവാ പൊള്ളത്തരത്തിൻ്റെയും പ്രതിനിധിയാണ്. സ്വപ്നങ്ങൾ പലപ്പോഴും ഒരു കള്ളനാണയമായി മാറുന്നു. അത് യാഥാർത്ഥ്യത്തെയോ അനുദിനം അനുഭവിക്കുന്ന സംഭവങ്ങളെയോ അവസ്ഥകളെയോ അർത്ഥമാക്കാൻ കഴിയാത്തതാണല്ലോ. ഇത് മൂർച്ചയാർന്ന ഒരു ദർശനമാണ്. കടന്നുപോയ നിമിഷങ്ങൾ നൽകിയ അനുഭവങ്ങളുടെയും ഗതികളുടെയും സങ്കീർണതയുള്ള യാഥാർത്ഥ്യങ്ങൾ പരിശോധിക്കുന്നതിലൂടെ യഥാർത്ഥ ജീവിതം എത്രയോ കൂടുതൽ സമ്പുഷ്ടവും ആഴമുള്ളതുമാണ് എന്ന് നമ്മെ ചിന്തിപ്പിക്കുന്നില്ലേ? കണ്ടാലകലുന്ന കൂട്ടുകാരോ കല്ലെറിയാൻ വന്ന നാട്ടുകാരോ. കണ്ടാലകലുന്ന കൂട്ടുകാരോ എന്ന ചോദ്യത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടുന്ന അവിശ്വസ്തരായ കൂട്ടുകാരെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ പലപ്പോഴും അവിശ്വസ്തരായ കൂട്ടുകാരെ നേരിടേണ്ടി വരുന്നില്ലേ? കല്ലെറിയാൻ വന്ന നാട്ടുകാരോ. നമ്മൾ വിജയം കാണുന്ന സമയത്ത് ചില മനുഷ്യർ അസൂയയോടെ പ്രതികരിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്യും. അപ്രകാരം അസൂയയും ശത്രുതയും പ്രകടിപ്പിക്കുന്നവരെ ഉദ്ദേശിച്ചാണ് ഇപ്രകാരം ഒരു ചൊല്ല്.
ഈ മണ്ണിൽ കിടക്കുന്ന കൊഴിഞ്ഞ പൂക്കൾ, ഇതുവഴി പോയവർ തൻ കാലടികൾ, അക്കരെ മരണത്തിൻ ഇരുൾമുറിയിൽ അഴുക്കുവസ്ത്രങ്ങൾ മാറിവരും, അവർ മടങ്ങി വരും.
ഈ മണ്ണിൽ കിടക്കുന്ന കൊഴിഞ്ഞ പൂക്കൾ എന്ന വരിയിൽ പലപ്പോഴും ജീവിതത്തിൻ്റെ പൂക്കളായ ശോഭയാർന്ന വ്യക്തികളുടെ ഓർമ്മകളെ നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ് കവി. ഇവിടെ ഭൂമിയിൽ കൊഴിഞ്ഞു വീണ നമ്മളുടെയോ മറ്റേതെങ്കിലും ജീവൻ്റെയോ അനുഭവങ്ങളെയും സ്മരണകളെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. അവ നിശബ്ദമായി സ്ഥിതി ചെയ്യുന്നു. നമുക്ക് നഷ്ടമായ നമ്മിൽ നിന്നും മാറിപ്പോയവരുടെ ഓർമ്മകൾ കൈവിട്ടുപോയ പൂക്കളെപ്പോലെ ഈ മണ്ണിൽ കിടക്കുന്നു. ഒരു കാലത്ത് പൂത്തിരുന്നപ്പോൾ ഒരുപാട് ചിരികളും നിറങ്ങളും നിറച്ച പൂക്കളായിരുന്നവ ഇന്നിതാ കൊഴിഞ്ഞു വീണിരിക്കുന്നു. ആ പൂക്കൾ നമ്മൾക്ക് മുന്നിലൂടെ കടന്നുപോയവരുടെ ഓർമ്മകളായും അവരുടെ ജീവിതത്തിൻ്റെ പ്രതീകങ്ങളായും ഇവിടെ നിലനിൽക്കുന്നു. അത് ശ്വാസമില്ലാത്ത ഒരു ശാന്ത പ്രതീകമായി സമാധാനത്തിൻ്റെ മുഖമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതുവഴി പോയവർ തൻ കാലടികൾ എന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ യാത്രയിലൂടെ കടന്നുപോയവരുടെ കാലടികൾ മാത്രം നിലനിൽക്കുന്നു. അവർ കടന്നുപോയ വഴികളും അതിൻ്റെ പാതകളും അവരുടെ അസാന്നിധ്യത്തിൽ പോലും അവിടെയുണ്ട്. അഥവാ ഇവിടെ നിന്ന് കടന്നുപോയവരുടെ കാലടികൾ അവരുടെ സാന്നിധ്യത്തിൻ്റെ ഒരു ഓർമ്മയായി നിലനിൽക്കുന്നു എന്നും മനസ്സിലാക്കാം. ഈ വരി അന്ത്യത്തിലേക്ക് യാത്രയായവരുടെ സാന്നിധ്യത്തിൻ്റെ സൂചനയാണ്. അവർ എന്നെങ്കിലും ഇവിടെ നടന്നു പോയിരുന്ന ഒരു കാലത്ത് സജീവമായിരുന്ന അവരുടെ കാലടികൾ മാത്രമാണ് അവരിൽ നിന്നുള്ള ശേഷിപ്പുകൾ.
ഓരോ വ്യക്തിയും അവരുടെ പാതകളിലൂടെ നടത്തിയ അനുഭവങ്ങളിലൂടെ ഈ ലോകത്ത് അവരുടെ അടയാളം കുറിച്ചു പോയിട്ടുണ്ട്. അക്കരെ മരണത്തിനിരുൾ മുറിയിൽ എന്ന വരി മരണത്തിൻ്റെയും അതിൻ്റെ അനന്തര ജീവിതത്തിൻ്റെയും അനിശ്ചിതത്വവും ഭാവനാത്മകതയും സൂചിപ്പിക്കുന്നതാണ്. ഈ വരി മരണം എന്ന അശാന്തമായ സങ്കല്പത്തെ പ്രതിനിധീകരിക്കുന്നു. അക്കരെ എന്നത് ജീവിതത്തിൻ്റെ അതിർത്തി പിന്നിടുന്ന സ്ഥലത്തെ സൂചിപ്പിക്കുന്നു. ഇരുൾമുറി എന്നത് മരണാനന്തരതയുടെ അനിശ്ചിതത്വവും അജ്ഞാതത്വവും മിഴിവില്ലായ്മയും സൂചിപ്പിക്കുന്നു. മരണത്തിലേക്കുള്ള വഴിയിലുള്ള ഒരു ഇരുണ്ട അന്തരീക്ഷം, ജീവിച്ചിരുന്നവർ ജീവിതം പിന്നിട്ട് അനിശ്ചിതത്വത്തിൽ പ്രവേശിക്കുന്ന ആ സ്ഥലം, ജീവിതം അവസാനിപ്പിച്ച് അതിനേക്കാൾ അപ്പുറം വരുന്ന ഒരു ഇരുളിൻ്റെ മുറി, അതാണ് മരണം. ജീവിക്കുമ്പോൾ നമ്മൾക്ക് കാണുന്ന പ്രകാശത്തേക്കാൾ ഭിന്നമായിരിക്കുന്നു മരണാനന്തരത്തിൽ ഉള്ള ആ ഇരുൾ മുറി. അതിലെ പാതയും അർത്ഥവും നമുക്ക് വ്യക്തമല്ലല്ലോ, എന്നാൽ ഭീതിജനകവുമാണ്. അഴുക്ക് വസ്ത്രങ്ങൾ മാറിവരും എന്ന് പറയുമ്പോൾ പുതിയ ചേരുവകളോടെ മനുഷ്യർ മടങ്ങി വരുന്നതിൻ്റെ പ്രതീകമായി കാണാം. ജീവിതത്തിലെ എല്ലാ അഴുക്കുകളും ദുഷ്ടചിന്തകളും ഓരോന്നായി മാറ്റിവെച്ച് അതികഠിനമായ പരിമിതത്വത്തിലൂടെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. മരണത്തിനെ ഒരു ശുദ്ധീകരണ പ്രക്രിയയായി കവി ഇവിടെ പ്രതിപാദിക്കുന്നില്ലേ? ജീവിതത്തിലെ എല്ലാ അടിയന്തിരതകളും സന്താപങ്ങളും ഉത്കണ്ഠകളും മാറ്റിവെച്ച് അന്ത്യയാത്രയിലേക്ക് മനുഷ്യർ ഒരുങ്ങുന്നു. അഴുക്ക് വസ്ത്രങ്ങൾ എന്നാൽ നമ്മളുടെ മോഹങ്ങളും മനസ്സിൽ വളരുന്ന ബുദ്ധിമുട്ടുകളും ഉൾക്കൊള്ളുന്ന എല്ലാ മായിക ബന്ധങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. മനുഷ്യർ ഇവയെല്ലാം വെടിഞ്ഞ് ഒരു പുതിയ പാതയിലേക്ക് എത്തുകയാണ്. അവർ മടങ്ങിവരും. ജീവിതവും മരണവും തമ്മിലുള്ള ഈ നിലനിൽപ്പ് പ്രപഞ്ചത്തിൻ്റെ ഒരു നിത്യചക്രമാണെന്നും മരണമെന്നത് ഒരു അവസാനമല്ല, മറിച്ച് ജീവിതത്തിനുള്ള മറ്റൊരു സങ്കല്പമെന്ന ദാർശനികതയാണ് ഇവിടെ കാണിക്കുന്നത്. മരണം ഒരു അവസാനമല്ല, ഒരു നവരൂപത്തിലേക്കുള്ള പരിണാമമാണ്. അവർ വേറെ ഒരു രൂപത്തിൽ തിരിച്ചു വരും. അതൊരു പുതിയ തുടക്കം കൂടിയാണ്. ജീവനും മരണവും ഒരു പരിക്രമണമാണ്. ഒരു ജന്മം അവസാനിക്കുന്നതോടൊപ്പം മറ്റൊന്നിൻ്റെ തുടക്കവും കുറിക്കുന്നു. അത് മറ്റൊരു രൂപത്തിലാണ്. പുനർജനനമോ അനന്തതയോ നിശ്ചയമില്ല. ചുരുക്കത്തിൽ ജനനവും മരണവും തമ്മിലുള്ള മനുഷ്യജീവിതത്തിൻ്റെ ദാരുണ യാത്രയാണ് ഈ ഗാനത്തിലെ പ്രതിപാദ്യം. ജീവിതത്തിലെ മോഹങ്ങൾ അവസാന നിമിഷം വരെയും മനുഷ്യബന്ധങ്ങൾ ചുടല വരെയും അനുസരണയോടെ ചുറ്റപ്പെട്ടിരിക്കുന്നു. കരളിൻ്റെ ഉള്ളറയിൽ സ്വപ്നങ്ങളെ ഒരു കള്ളനാണയമെന്ന പോലെ സൂക്ഷിച്ചിരിക്കുന്നു. പക്ഷേ അത് കണ്ടാലകലുന്ന കൂട്ടുകാരുടെ ഉപാധികളും സംഘങ്ങളുടെ പരിഹാസങ്ങളുമാണ്. ഈ ഭൂമിയിലെ കൊഴിഞ്ഞ പൂക്കൾ ദൈവത്തിന് മുൻപിൽ ജീവിതമധുരങ്ങൾക്കും വേവലാതികൾക്കും കീഴടങ്ങിയവരുടെ കാലടികളാണ്. ഓരോ മനുഷ്യനും ചുമലിലേറ്റിയ ഭാരം ചുമന്ന് അജ്ഞാതമായ വഴികളിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. ആ യാത്രയുടെ ആരംഭവും അവസാനവും മനസ്സിലാക്കുവാൻ കഴിയാതെ പലപ്പോഴും ജീവിതത്തിൻ്റെ വിഡ്ഢിത്തങ്ങളെ പിന്തുടർന്ന് അവശേഷിക്കുന്നവരുടെ കണ്ണുകളിൽ മരവിപ്പും സങ്കടവും മാത്രമാണ് ഉണർത്തുന്നത്. മനസ്സ് സ്വപ്നങ്ങളാൽ നിറഞ്ഞിട്ടും അതെല്ലാം കള്ളനാണയങ്ങൾ പോലെ ബോധ്യപ്പെടുമ്പോൾ കൂട്ടുകാരും നാട്ടുകാരും പലപ്പോഴും പരിഹാസത്തോടെ അകലെ നിന്ന് നോക്കിക്കാണുന്നു. അന്തിമമായി ഈ ഭൂമിയിലൂടെ സഞ്ചരിച്ചവരുടെ കാലടികൾ മാത്രമേ അവശേഷിക്കൂ. തികഞ്ഞ പ്രതീകാത്മകതയോടെയുള്ള വരികളിലൂടെ കവി ജീവിതമെന്ന ചക്രവാളത്തിൻ്റെ പരിമിതികളെയും ആഴങ്ങളെയും നിഷ്കർഷിക്കുന്ന മനുഷ്യൻ്റെ യാത്രയെയും അത് മണ്ണിൽ പൂവായി വീണുകിടക്കുന്ന ഒറ്റപ്പെട്ട ഓർമ്മകളിൽ പര്യവസാനിക്കുന്നു എന്ന നഗ്നസത്യത്തെയും വെളിവാക്കുന്നതിലൂടെ ഈ ഗാനം അനശ്വരമാക്കപ്പെട്ടിരിക്കുന്നു. ഇനി ആ ഗാനമൊന്ന് ആലപിക്കാം.
ORIDATHU JANANAM ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. ORIDATHU JANANAM ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. വഴിയറിയാതെ മുടന്തി നടക്കും വിധിയുടെ ബലിമൃഗങ്ങൾ നമ്മൾ, വിധിയുടെ ബലിമൃഗങ്ങൾ. ORIDATHU JANANAM ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നു, ഇനിയൊരു വിശ്രമമെവിടെ ചെന്നു? ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നു, ഇനിയൊരു വിശ്രമമെവിടെ ചെന്നു? മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടല വരെ. മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടല വരെ, ഒരു ചുടല വരെ. ORIDATHU JANANAM ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം.
കരളിലെ ചെപ്പിൽ സ്വപ്നമെന്നൊരു കള്ളനാണയം ഇട്ടതാര്? കരളിലെ ചെപ്പിൽ സ്വപ്നമെന്നൊരു കള്ളനാണയം ഇട്ടതാര്? കണ്ടാലകലുന്ന കൂട്ടുകാരോ, കല്ലെറിയാൻ വന്ന നാട്ടുകാരോ? കണ്ടാലകലുന്ന കൂട്ടുകാരോ, കല്ലെറിയാൻ വന്ന നാട്ടുകാരോ? ഒരിടത്തു ജനനം ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. ഈ മണ്ണിൽ കിടക്കുന്ന കൊഴിഞ്ഞ പൂക്കൾ, ഇതുവഴി പോയവർ തൻ കാലടികൾ. അക്കരെ മരണത്തിൻ ഇരുൾ മുറിയിൽ അഴുക്കുവസ്ത്രങ്ങൾ മാറിവരും, അവർ മടങ്ങി വരും. ഒരിടത്തു ജനനം ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. വഴിയറിയാതെ മുടന്തി നടക്കും വിധിയുടെ ബലിമൃഗങ്ങൾ നമ്മൾ, വിധിയുടെ ബലിമൃഗങ്ങൾ. ഒരിടത്തു ജനനം ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം.
എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ഗാനകൗതുകം. തയ്യാറാക്കി അവതരിപ്പിച്ചത് Alappuzha Carmel College of Engineering and Technology Humanities വിഭാഗം മേധാവിയും ശാസ്ത്രകാരനുമായ പ്രൊഫസർ വി നാരായണൻ നമ്പൂതിരി. തുടർന്നും കേൾക്കൂ റേഡിയോ നീതൽ 107.8 FM. ഇത് ശബ്ദമില്ലാത്തവരുടെ ശബ്ദം.